ഹോൾസെയിൽ റേറ്റ് കിട്ടുന്ന സാധനമാണ്. 8 രൂപയുള്ളൂ, 8 രൂപ ഹോൾസെയിൽ റേറ്റ് ആണ്. ഹോൾസെയിൽ റേറ്റ് മാത്രം 8 രൂപ. ഓണം പ്രമാണിച്ച് ഇവിടെ റേറ്റ് താത്തടിക്കുകയാണ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ ഉണ്ട്. ചുറ്റും മുകളിലുള്ളത് മൊത്തം ഹോൾസെയിലാണ്, താഴെ ഉള്ളതെല്ലാം റീറ്റെയിലുമാണ്. ശ്രദ്ധിച്ചോണം വരുന്നത്.
റീറ്റെയിലും ഉണ്ട്. റീറ്റെയിൽ ആണോ ഹോൾസെയിൽ ആണോ പറഞ്ഞാൽ മാത്രം നിങ്ങൾ സാധനം എടുക്കുക.
ഹോൾസെയിൽ റീറ്റെയിൽ
നമ്മുടെ ഹോൾസെയിൽ ഭാഗത്തേക്ക് കയറി പോയാലോ?
ആ, പോകാം ചേട്ടാ.
എങ്ങനെയാ ഇതെല്ലാം നമ്മൾ
കാണുന്ന സാധനമെല്ലാം 8 രൂപയാണ്. പക്ഷെ ഹോൾസെയിൽ റേറ്റ് മാത്രമേ നമുക്ക് ഇവിടെ കിട്ടത്തുള്ളൂ. വൺ പീസ് 8 രൂപ കിട്ടത്തില്ല. ആ കാര്യങ്ങൾ നോക്കണം. ഈ റൂം ഫുള്ള് ഹോൾസെയിലാണ്. ഈ വേണ്ട ഷോപ്പിലുള്ളത് മൊത്തം കുട്ടി നിൽക്കണ്ട വെറും 8 രൂപ വൺ പീസ് ഹോൾസെയിൽ റേറ്റ് ആണ്. അല്ലാതെ സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇവിടെ മൊത്തം നിരത്തി ഇട്ടേക്കാണ്. ഇഷ്ടം പോലെ ഇഷ്ടം പോലെ വാരി കോരിക്കൊണ്ട് പോകാം. കണ്ടോ, സാധനങ്ങളുണ്ട്. വൺ പീസ് ഹോൾസെയിൽ റേറ്റ് 27 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണ്, സിംഗിൾ ആയിട്ടല്ല, റീറ്റെയിൽ അല്ല, ഹോൾസെയിൽ റേറ്റ് 27 രൂപയ്ക്ക് പാന്റ്. അതുപോലെ തന്നെ കൊച്ചു പിള്ളേർ ഉടുപ്പ് എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഭാഗത്തിരിക്കുന്ന സാധനങ്ങൾ മുഴുവനും നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിൽ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകാൻ പറ്റും. ഒരിക്കലും ഈ ഹോൾസെയിൽ റേറ്റ് അല്ലാതെ ഈ റേറ്റിന് കിട്ടത്തില്ല. അതിന് റേറ്റ് കൂടുതലായിരിക്കും. ഹോൾസെയിൽ റേറ്റ് മാത്രമേ റേറ്റ് കുറച്ച് നമുക്ക് സാധനം കിട്ടത്തുള്ളൂ. ഇവിടുന്ന് ഈ ഒരു മേലത്തെ നിലയിൽ നിന്ന് താഴത്തെ നിലയിൽ കൊണ്ട് ഇഷ്ടംപോലെ വാ, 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 വാ.
ചേട്ടാ, ഇവിടെ ഓണമായിട്ട് ഓഫറാണോ?
ഓണമാണ് ഇവിടെ വാരി കോരി കൊടുക്കുമല്ലേ ഇവിടുത്തെ ഓണർ. കണ്ടോ, പാന്റുകളൊക്കെ ഇരിക്കുന്നുണ്ട്. 140 രൂപ ഹോൾസെയിൽ റേറ്റ്. കണ്ടോ, സൂപ്പർ പാന്റുകളാണ്. ഹോൾസെയിൽ റേറ്റ് ആണ്, റീറ്റെയിൽ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വരാൻ ശ്രമിക്കുക. റീറ്റെയിൽ താഴെയുണ്ട്. വാ, വാ. കണ്ടോ, കൊച്ചു പിള്ളേർ ഷർട്ട്, ടീഷർട്ട് എല്ലാം ഇവിടെ ഉണ്ട് കണ്ടോ. എല്ലാം ഹോൾസെയിൽ റേറ്റ് ആണ്. സൂപ്പർ സാധനങ്ങളാണ് കണ്ടോ. നല്ല ക്വാളിറ്റിയാണ്. ഒരു ദിവസം കഴുകി കഴിഞ്ഞാലൊന്നും പോകത്തില്ല. അതേപോലെ നല്ല കളറും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. വെറും ലോക്കലൊന്നും അല്ല. ഈ സാധനങ്ങൾ നിങ്ങൾക്ക് വേറൊരു കടയിൽ കൊണ്ടുപോയി സെയിൽ ചെയ്യാനും പറ്റും. ഹോൾസെയിലായിട്ട് ഇവിടെ സാധനം എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതുപോലെയുള്ള സാധനങ്ങൾ ഫുള്ള് ഈ ഒരു ഷോപ്പിലുണ്ട്. വലിയൊരു ഷോപ്പാണ്. അതുപോലെ താഴെയുണ്ട്. താഴെ റീറ്റെയിലാണ് കൂടുതൽ. ഞാൻ നിൽക്കുന്നിടത്തുണ്ടോ സൂപ്പർ സാധനങ്ങളാണ്. നല്ല സാധനങ്ങൾ കണ്ടോ, വാരി കോരിക്കൊണ്ട് പോകാം ഹോൾസെയിൽ റേറ്റിൽ. വാ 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 വാ. കൊണ്ട് നടക്കുന്ന നൈറ്റി, അത് ടോപ്പ് എല്ലാം നല്ല അടിപൊളി കളർ. വാ വാ വാ, കൊണ്ടിരിക്കണം. വേറെ ഐറ്റങ്ങൾ കൊച്ചു പിള്ളേരുടെ സാധനങ്ങളുണ്ട്, മുതിർന്നവരുടെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാം ഇവിടെ ഷാള് കണ്ടോ, variety colour, variety colour shawl, shawl കണ്ടോ, വെറൈറ്റി കളർ ഷാളുകളാണ് കണ്ടോ. എല്ലാം ഹോൾസെയിൽ ആണ്, റീറ്റെയിൽ ഇവിടെ ഉണ്ട് കണ്ടോ. 260 രൂപയ്ക്ക് വൺ പീസ് ഹോൾസെയിൽ റേറ്റ്. വാ വാ വാ. റാക്ക് മൊത്തം സാധനങ്ങളാണോ, വെറൈറ്റി ഐറ്റംസ് ആണ് ഇരിക്കുന്നത് കണ്ടോ. 30 രൂപ ഹോൾസെയിൽ റേറ്റ് കണ്ടോ. അടിപൊളി സാധനങ്ങൾ, ഫുള്ള് ഫുള്ള് സാധനങ്ങളാണ്. ഓണം പ്രമാണിച്ച് ഇവിടെ റേറ്റ് താത്തടിക്കുക. ഷർട്ടുണ്ട്, ഷർട്ട് വാ വാ. ഷർട്ടും എല്ലാം മീഡിയം, എൽ, XL എന്ന് വേണ്ട എല്ലാ ടൈപ്പ് ഷർട്ടുകളും ഉണ്ട്. എല്ലാത്തിനും റേറ്റ് കുറവാണ്. ഹോൾസെയിലും കിട്ടും, റീറ്റെയിലും കിട്ടും.
വാരി കോരിക്കൊണ്ട് പോകും, വാരി കോരിക്കൊണ്ട് പോകും. ഓണം പ്രമാണിച്ച് വാരി കോരിക്കും. ഇവിടുന്ന് കൊണ്ടുപോയി മറച്ചു വെക്കാം. അത്രമാത്രം റേറ്റ് കുറവിൽ ഹോൾസെയിൽ റേറ്റ് നമുക്ക് ഇവിടെ സാധനം കിട്ടുന്നതായിരിക്കും. കണ്ടോ, പൊളി പൊളിയാണ്. വാരിക്കോ കോരിക്കോ. 10 രൂപയ്ക്ക് ഒരു ചായ കൂടി കിട്ടും. ലുങ്കി ആണെങ്കിൽ 80 രൂപ ഹോൾസെയിൽ, റീറ്റെയിൽ വരുമ്പോൾ 100 രൂപ. ഓക്കെ, കണ്ടോ, ഇഷ്ടംപോലെ സാധനങ്ങളാണ് ഇവിടെ ഉള്ളത്. വാരി കോരി കൊണ്ടു. അപ്പൊ ചുരിദാർ 110 രൂപ ഹോൾസെയിൽ റേറ്റ് നമുക്ക് ഇവിടെ സാധനം എടുക്കാൻ പറ്റും. അതുപോലെ മുണ്ടുണ്ട്. കണ്ടോ, ചുരിദാർ ഇഷ്ടംപോലെ വാരി കോരി എടുത്തുകൊണ്ട് പോവാം ഹോൾസെയിൽ റേറ്റ്. SMന്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നല്ല റേറ്റ് കുറച്ച് 8 രൂപ ഹോൾസെയിൽ റേറ്റ് സാധനം കിട്ടുന്ന അറിഞ്ഞിട്ട് വന്നതാണ്. വാ കയറി വാ വാ വാ. ചേട്ടാ, ഇവിടെ 8 രൂപയ്ക്ക് സാധനം കിട്ടുമെന്ന് പറഞ്ഞല്ലോ ഹോൾസെയിൽ റേറ്റിൽ.
നമസ്കാരമുണ്ട്. തീർച്ചയായും 8 രൂപ ഹോൾസെയിൽ റേറ്റ് എല്ലാം മേളിലാണ്.
അത് ഏതൊക്കെയാ ഒന്ന് കാണിച്ചു ഇവിടെ സാധനങ്ങളെല്ലാം മേളിലാണ്. ഇവിടെ നിന്ന് ഉള്ളത്?
ഇവിടെ നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുന്നതാണ്.
ആ
ഇത് തൂക്കി വേണമെങ്കിൽ തൂക്കി എടുക്കാം, അല്ലെ പീസായിട്ട് വേണമെങ്കിൽ പീസായിട്ട് എടുക്കാം. ഇത് 40 രൂപ 50 രൂപ ആ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് ഇതെല്ലാം. ഇത് ആ പിന്നെ വലിയൊരു ബനിയനാണിത്.
ആ 100 രൂപ 110 രൂപ, 100 രൂപ 110 രൂപ.
അത് നമ്മൾ 100 രൂപ 110 രൂപ ആ റേഞ്ചാണത് വരുന്നത്. ആ റേഞ്ചാണത് വരിക.
ഓക്കെ, സാധനം കണ്ടോ, ഹോൾസെയിൽ റീറ്റെയിൽ.
ഇത് ഹോൾസെയിലും റീറ്റെയിലും ഉണ്ട്. റീറ്റെയിൽ ആണോ ഹോൾസെയിൽ ആണോ പറഞ്ഞാൽ മാത്രം നിങ്ങൾ സാധനം എടുക്കുക. അതുപോലെ ബാസ്ക്കറ്റിൽ എടുക്കുന്നു, അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ തൂക്കി എടുക്കാൻ പറ്റും.
ആഹാ, ഇതേപോലെ സാധനം എടുക്കുക, കൊണ്ടുപോകുക, തൂക്കുക.
വേണ്ട സാധനങ്ങൾ തൂക്കി എടുക്കുക, കൊണ്ടുപോയി തൂക്കി എടുക്കുക.
ഓക്കെ, അടുത്ത
ഇതെല്ലാം ലേഡീസിന്റെ ബനിയനാണ്.
ലേഡീസിന്റെ
ആ കിടക്കുന്നെല്ലാം ലേഡീസിന്റെ പാനാണ്, തൂക്കി എടുക്കുന്ന ഐറ്റങ്ങളാണ്.
ഇതൊക്കെ എത്ര?
അത് 100 രൂപ 80 രൂപ ആ പലതും പല വിലയാണ് വരുന്നത് റീറ്റെയിൽ.
റീറ്റെയിൽ. റീറ്റെയിൽ.
റീറ്റെയിൽ
ആ ഓക്കെ,
ഇതെല്ലാം തൂക്കി വരുന്ന ഐറ്റങ്ങളാണ്.
ലേഡീസിന്റെ പാൻറ്
ലേഡീസിന്റെ പാന്റ് 3/4 ഉണ്ട്, ഫുൾ പാന്റ് ഉണ്ട്.
ഫുൾ പാനുണ്ട്.
പിന്നെ ഇത് ജഗൻസ് ആണ്, അതെല്ലാം തൂക്കി എടുക്കുന്നതാണ്.
ആ, ഇതിനൊക്കെ റേറ്റ് വരുന്ന റേറ്റ് റീറ്റെയിൽ വെയിറ്റ് തൂക്കി എടുക്കുന്നത്, മൊത്തം തൂക്കി എടുക്കുക.
ഇതെല്ലാം വെയിറ്റ് അനുസരിച്ചാണ് വരുന്നത്. വെയിറ്റ് തൂക്കി എടുക്കുന്നത് ഇതെല്ലാം തൂക്കി ഐറ്റങ്ങളാണ്.
ഓക്കെ,
പിന്നെ കുഞ്ഞുകുട്ടികളുടെ ബനിയനുണ്ട്, ഷർട്ടുണ്ട്. ഷർട്ട് നമുക്ക് റീറ്റെയിൽ വരുന്നത് 140 രൂപയാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? ഈ കൊച്ചു പിള്ളേർ റീറ്റെയിൽ 40 രൂപ റീറ്റെയിൽ.
അത് 40 രൂപ, 40 രൂപ, 40 രൂപ റീറ്റെയിൽ.
ഓക്കെ,
ചേട്ടാ അങ്ങോട്ടും അങ്ങോട്ടും അവിടെ ബില്ലടിക്കാം. കാരണം ഇതെല്ലാം 140 തൊട്ടാണ് ഷർട്ട് സ്റ്റാർട്ടിങ് വരുന്നത്. നമ്മുടെ 400 വരെ ഷർട്ടുള്ളൂ.
100
റീറ്റെയിൽ 140 മുതൽ 400 വരെ.
റീറ്റെയിൽ 140 രൂപ കേട്ടോ. റീറ്റെയിലാണ് 140 രൂപ.
140 മുതൽ 400 വരെ ഹോൾസെയിൽ മേളിലാണ്.
ഹോൾസെയിൽ വേറെ ഉണ്ട്, മേളിലുണ്ട്. ഓക്കെ,
പാന്റ് രണ്ട് തൂക്കോ വെയിറ്റ് അനുസരിച്ചാ. അവിടുത്തെ ബാസ്ക്കറ്റ് അങ്ങ് എടുത്താൽ മതി, ബാസ്ക്കറ്റ് ഇട്ടാൽ മതി.
അടുത്ത വേറെ
ഇതാണ് ആ കാണുന്ന എല്ലാം തൂക്കിയെടുക്കുന്ന ഐറ്റങ്ങളാണ്. ആ കാണുന്ന എല്ലാം അണ്ണാ അതെല്ലാം തൂക്കിയെടുക്കുന്ന ഐറ്റങ്ങളാണ്. വെയിറ്റ് അനുസരിച്ച് എല്ലാം തൂക്കത്തിലുള്ള ഐറ്റങ്ങളാണ്.
ഇതെല്ലാം തൂക്കി എടുക്കുന്നത്,
പുറത്ത് കിടക്കുന്ന എല്ലാം തൂക്കത്തിലുള്ള ഐറ്റങ്ങളാണ്.
ഇത് ഫുള്ള് തൂക്കി എടുക്കുന്നത്.
ആ തൂക്കിയെടുക്കുന്ന ഐറ്റങ്ങളാണ്. ഒരു പീസ് മതി, ഒരു പീസായിട്ട് നമുക്ക് എടുക്കാം. വെയിറ്റ് അനുസരിച്ചാണ് അവിടെ സാധനം അവിടെ തൂക്കമാണ്.
വെയിറ്റ് തൂക്കുക, തൂക്കുക, സാധനം എടുക്കുക, തൂക്കുക. ഇതെല്ലാം തൂക്കിയെടുക്കുന്നതാണ്,
ഒരു ബാസ്ക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ വേറെ സാധനങ്ങൾ പറക്കിയിടുക, തൂക്കി കൊണ്ടുപോകുക, അത്രേ ഉള്ളൂ.
ഇതെല്ലാം തൂക്കിയെടുക്കുന്നതാണ്. വലിയ ഷോറൂമാണ്, വലിയ ഷോറൂം. ഇതെവിടെ കറക്റ്റ് സ്ഥലം എന്ന് പറഞ്ഞത്?
ഇത് കൊട്ടാരക്കര എന്ന് വരാൻ ഏനാത്ത് പാലത്തിന് മുമ്പായിട്ട് വല സൈഡിലായിട്ടാണ് ഈ കട.
കല.
അടൂരിൽ നിന്ന് വരുമ്പോഴും അലി ഓട്ടോ കൺസൾട്ടന്റ് ഓപ്പോസിറ്റ് ഇട സൈഡിലായിട്ട്.